മുരിങ്ങൂർ സിഗ്നൽ ജംഗ്ഷനിൽ ബദൽ റോഡ് ഒരുക്കാതെ അടിപ്പാതയുടെ നിർമ്മാണം ആരംഭിക്കാനുള്ള ശ്രമം മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തടഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു വശത്ത് ദേശീയപാതയിലേക്കുള്ള പ്രവേശനം അടയ്ക്കുകയും സർവീസ് റോഡ് വഴി ഗതാഗതം തിരിച്ചുവിട്ട ശേഷം ചൊവ്വാഴ്ച രാവിലെ നിർമ്മാണം ആരംഭിക്കാനുള്ള ശ്രമമാണ് തടഞ്ഞത്. പൂർണ്ണമായി സർവീസ് റോഡ് നിർമ്മിച്ച് വാഹന ഗതാഗതത്തിന് ബദൽ സംവിധാനം ഒരുക്കിയ ശേഷം മാത്രമേ അടിപ്പാതയുടെ നിർമ്മാണം ആരംഭിക്കുകയുള്ളൂ എന്നാണ് ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനിച്ചിരുന്നെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സുനിത പറഞ്ഞു. റോഡിന്റെ രണ്ട് വശത്തെയും സർവീസ് റോഡുകൾ പൊളിച്ചിട്ട് മൂന്ന് മാസത്തോളമായിട്ടും റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കുവാൻ തയ്യാറാവാതെ അടിപ്പാത നിർമ്മാണം ആരംഭിച്ചാൽ നടക്കുവാൻ പോലും സാധിക്കാതെ ജനങ്ങൾ ബുദ്ധിമുട്ടിലാകുന്ന അവസ്ഥയാണ്. നിർമ്മാണ കമ്പനിക്ക് തോന്നിയ പോലെയാണ് നിർമ്മാണ ജോലികൾ നടത്തുന്നത്. പലയിടത്തും അശാസ്ത്രീയമായ നിർമ്മാണ ജോലികളാണ് നടക്കുന്നത്. കുറേ കാനകൾ നിർമ്മിക്കുകയും കുറച്ചു കഴിയുമ്പോൾ അത് പൊളിച്ച് വേറെ നിർമ്മിക്കുന്ന തരത്തിലാണ് നിർമ്മാണ ജോലികൾ നടന്നുവരുന്നത്. Merchants association president C Vinod, secretary Thomas പൈനാടത്തിന്റെയും നേതൃത്വത്തിലാണ് നിർമ്മാണ ജോലികൾ തടയുകയും പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു വരുത്തുകയുമായിരുന്നു. President M S Sunitha, vice president Poly Pulikkan, സ്ഥിരം സമിതി അധ്യക്ഷൻ പി പി പരമേശ്വരൻ എന്നിവർ സ്ഥലത്തെത്തി നിർമ്മാണ കമ്പനി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷം ദേശീയപാതയിലേക്കുള്ള പ്രവേശനം അടച്ചുകെട്ടിയത് മാറ്റുകയും ബദൽ റോഡ് രണ്ടു വശത്ത് പൂർണ്ണമായി നിർമ്മിച്ച ശേഷം മാത്രം അടിപ്പാത നിർമ്മാണം ആരംഭിക്കുകയുള്ളൂ എന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതായി മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. അസോസിയേഷൻ ഭാരവാഹികളായ പോൾസൺ കരേടൻ, പൗലോസ് വെളിയത്ത്, ജി ഡി ജോസ് തുടങ്ങിയവരും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ രണ്ട് മണിക്കൂർ നേരം നടത്തിയ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് എത്രയും വേഗം ബദൽ സംവിധാനം ഒരുക്കിയ ശേഷം നിർമ്മാണം ആരംഭിക്കാമെന്ന് സമ്മതിക്കുകയായിരുന്നു.
ഞങ്ങൾക്ക് ഇവിടെ മറ്റു ചില ആവശ്യങ്ങളുണ്ട്. അത് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞങ്ങൾ നാഷണൽ ഹൈവേ അതോറിറ്റിയോട് പറയേണ്ടതാണ്. അത് ഞങ്ങൾ അവിടെ പറയും. നിങ്ങളോട് ഏതെങ്കിലും തരത്തിൽ ഞങ്ങളോ ലോക്കൽസോ തർക്കത്തിനില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞ പ്രകാരം പണി നടത്തണം. എന്താണോ നിങ്ങളുടെ ഡൈവേർഷൻ പ്ലാൻ ആയിരുന്നത്, നിങ്ങൾ എന്താണോ ഞങ്ങളോട് പ്രോമിസ് ചെയ്തിട്ടുള്ളത്, അത് പ്രകാരം ഇവിടുത്തെ പണികൾ തീർക്കണം.